Tocoman and the പീപ്പിളിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ഈ കുളവാഴകൾ കേട്ടിട്ടുണ്ടോ? കുളവാഴകൾ. ആ കുളവാഴകളും മരയട്ടകളും ഒന്നിച്ചാൽ എങ്ങനെയിരിക്കും? ആ ഒന്നിച്ചതിൻ്റെ ആ സംഗമ സ്ഥാനത്തെക്കുറിച്ചാണ് ഞാനിപ്പോൾ പറയുന്നത്. 5 മരയട്ടകളും 3 കുളവാഴകളെയുമാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഒന്ന് MLA, 2 MP, 3 tourism minister, പൊതുമരാമത്ത് ടൂറിസം മിനിസ്റ്റർ, നാലാമത് കേന്ദ്രത്തിൽ ഒരു ടൂറിസം മിനിസ്റ്ററുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ കൂടുതലായിട്ട് പറയുന്നില്ല. എന്നാലും ഇത്രയും പേര്, 4, 2 മന്ത്രിമാരും ഒരു MP-യും ഒരു MLA-യും എല്ലാം ഉണ്ട്. അതുകൂടാതെ പൊതുമരാമത്ത് വകുപ്പ് വേറെ, KTDC, DTPC, irrigation വകുപ്പ്, അങ്ങനെ 5 വകുപ്പുകളും 3 കുളവാഴകൾ, 5 വകുപ്പുകളെന്നല്ല, 5 മരയട്ടകളും 3 കുളവാഴകളും എല്ലാം സംഗമിക്കുന്ന ഒരു ഇടമാണ് ഈ നെയ്യാർ ഡാം എന്ന് പറയുന്നത്. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും ഉള്ള ഒരു സ്ഥലമാണ്. അവിടുത്തെ ദയനീയ അവസ്ഥ ആണ്. സാധാരണ എന്താ സംഭവിക്കുന്നത്? കോമ്പറ്റീഷൻ ഉണ്ടാകും. എന്നേക്കാൾ നന്നായിട്ട് മറ്റൊരാൾ ചെയ്ത എന്നേക്കാൾ മനോഹരമാക്കണമെന്നും പറഞ്ഞ് സാധാരണ എല്ലാവർക്കും ഒരു മത്സരബുദ്ധി ഉണ്ടാകും. ഇവിടെ മത്സരബുദ്ധിയുണ്ട്, പക്ഷെ അത് നേരെ ഓപ്പോസിറ്റാണെന്നേ ഉള്ളൂ. എങ്ങനെ തകർത്തെറിയാം, എങ്ങനെ നശിപ്പിക്കാം, ഒരു സ്ഥലം എങ്ങനെ നശിപ്പിക്കാമെന്ന് സെർച്ച് ചെയ്ത് ആ രീതിയിലേക്ക് പെരുമാറിയിരിക്കുന്ന, ആ രീതിയിലേക്ക് കുളവാക്കിയിരിക്കുന്ന ഒരു സ്ഥലം. ഇതിൻ്റെ സമീപ പ്രദേശത്ത് സ്കൂൾ, ചെറിയ കുട്ടികൾ പഠിക്കുന്ന സ്കൂളുണ്ട്. അപ്പം ആ സ്കൂൾ കുട്ടികൾക്കും ഇവിടെ വരുന്നവർക്കും പകർച്ചവ്യാധികൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. HMPV എന്ന് പറഞ്ഞ പുതിയ വൈറസില്ലേ, അത് കേരളത്തിൽ എവിടുന്ന് ആരംഭിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്നായിരിക്കും തുടക്കം. ഇവിടെ വരുന്നവരെ എല്ലാവരും രോഗിയാക്കി വിടാനും ഉള്ള എല്ലാ സംവിധാനവും ഈ KTDCയും DTPCയും പൊതുമരാമത്ത് വകുപ്പും ഇറിഗേഷൻ വകുപ്പും എല്ലാം കൂടെ ചേർത്ത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവരിങ്ങനെ കഴിവുകെട്ടവരാണ്. ഈ ഒരു 5 ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്, വനം വകുപ്പുണ്ട്, 5 ഡിപ്പാർട്ട്മെൻറ്റ്. അവരെക്കുറിച്ച് നാം വനം വകുപ്പിനെ കുറിച്ച് ഞാൻ അധികമായിട്ട് പറഞ്ഞില്ല. കാര്യം അവർ അവരുടേതായിട്ടുള്ള കുറച്ച് ഭാഗം കുറച്ച് വൃത്തിയായിട്ട് കിടക്കുന്നുണ്ട്. അതുകൊണ്ട് അവരുടെ അനാസ്ഥ വലുതായിട്ടുള്ളതായിട്ട് നമുക്ക് പറയാൻ സാധിക്കത്തില്ല. എന്നാലും അവരും കൂടെ ഉള്ള ഒരു സ്ഥലമാണ്. അതായത് 5 ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്. ആ കൂട്ടത്തിൽ തന്നെ അതുപോലെ തന്നെ MLA ഇവിടെ കയറിയിട്ട് ഇപ്പം ഇതിപ്പോൾ കണ്ടാൽ നമുക്ക് മനസ്സിലായി, MLA ഈ ഭാഗത്തേക്ക് വന്നിട്ട് തന്നെ ഒരു 6 മാസമായിട്ടുണ്ട്. 6 മാസമായിട്ട് കാട് കയറി കിടക്കണം ഇവിടെ മുഴുവൻ. ഇവിടെ മുഴുവൻ പ്ലാസ്റ്റിക് വേസ്റ്റുകളുമായിട്ട് മുഴുവൻ ഒരു സ്ഥലത്ത് ഇരിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. ഇതിൽ ഏതെങ്കിലും ഒരു സ്ഥലത്തിരിക്കാൻ പറ്റുമോ എന്ന് നിങ്ങൾ നോക്കുക. വരുന്നവരെല്ലാം ചീത്തയും വിളിച്ച് തിരിച്ചു പോകുന്നൊരവസ്ഥയാണുള്ളത്. സാധാരണ വന്നുകൊണ്ടിരുന്ന ടൂറിസ്റ്റുകളുടെ പകുതി പോലും ഇപ്പോൾ വരുന്നില്ല. ആ ഒരു സംവിധാനത്തിലേക്ക് ഇവരെന്താണ് ചെയ്തു കൂട്ടുന്നത്? ഇറിഗേഷൻ വകുപ്പ് എന്താണ് ചെയ്യുന്നത്? മുഴുവൻ കാട് കയറി കിടക്കുകയാണ്. ഇവരുടെ ഉത്തരവാദിത്വം എന്താണ്? ഇറിഗേഷൻ വകുപ്പിൻ്റെ ആർക്കാണ് ഇതിൻ്റെ ഉത്തരവാദിത്വം? ഇങ്ങനെ മലിനമാക്കി ഇടേണ്ട സാഹചര്യം ഉണ്ടായതിന് ഉത്തരവാദി ആരാണ്? ഇറിഗേഷൻ വകുപ്പാണോ? എനിക്കറിഞ്ഞുകൂടാ, നിങ്ങൾക്കറിയാമെങ്കിൽ പറയുക. ഇങ്ങനെ മലിനമാക്കിയിടുന്നതിൻ്റെ ഉത്തരവാദിത്വം ആർക്കാണ്? ഇറിഗേഷൻ വകുപ്പിനാണോ? KTDCക്കാണോ? DTPCക്കാണോ? പൊതുമരാമത്തിനാണോ? ആർക്കാണ് ഇതിൻ്റെ ഉത്തരവാദിത്വം എന്ന് അറിഞ്ഞാൽ കൊള്ളാം. മുഴുവൻ വൃത്തികേടായിട്ട് കിടക്കുന്നു. CK Harindran 6 മാസമായിട്ട് ഇവിടെ വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം സംശയമുണ്ട്. ഇവിടുത്തെ MLA ആണ്. അതുകൂടാതെ നമ്മുടെ MP ഉണ്ട്, ശശി തരൂർ. എങ്ങനെ പറയാതിരിക്കും? നിങ്ങളെക്കുറിച്ച് എങ്ങനെ, നിങ്ങളുടെ പേരെടുത്ത് എങ്ങനെ പറയാതിരിക്കും? നിങ്ങളും ഇവിടെ വന്നിട്ടുണ്ട്. നിങ്ങളതൊന്നും ഇത് അറിയാത്ത, ഇതിൻ്റെ ഇവിടുത്തെ അവസ്ഥ നിങ്ങൾ അറിയാത്തവരാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ട് തന്നെ ഇരിക്കുന്നവരാണ്. ഇവിടുത്തെ ഓരോ ചലനങ്ങളും അറിഞ്ഞിട്ടിരിക്കുന്നവരാണ്. നിങ്ങൾ ഇവിടെ വന്നിട്ടില്ല. നമുക്കൊരു പൊതുമരാമത്ത് മന്ത്രിയും ടൂറിസം മന്ത്രിയും ഉണ്ട് കേരളത്തിൽ, മുഹമ്മദ് റിയാസ്. ഒരു ചെറിയൊരു കരിയില അനങ്ങിയ മുഹമ്മദ് റിയാസ് അറിയും. ആ മുഹമ്മദ് റിയാസ് ഇത് അറിഞ്ഞില്ല എന്ന് പറഞ്ഞ് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. 6 മാസമായിട്ട് ഇത്ര 5 ഡിപ്പാർട്ട്മെൻറ്റുള്ള ഇവിടെ ഇത്ര വൃത്തിഹീനമായിട്ട് കിടക്കുന്ന HMPV ഇവിടുന്നായിരിക്കും തുടക്കം. കേരളത്തിൽ തുടക്കം ഇടുന്നുണ്ടെങ്കിൽ ഇവിടുന്നായിരിക്കും. ഇതിൻ്റെ സമീപ പ്രദേശത്ത് ചെറിയ കുട്ടികൾ പഠിക്കുന്ന സ്കൂളുകളൊക്കെ ഉണ്ട്, LP school, UP സ്കൂളൊക്കെ ഉള്ളതാണ്. അവർക്കും പകർച്ചവ്യാധികൾ വരാൻ സാധ്യതയുണ്ട്. ഇവിടെ ടൂറിസ്റ്റുകളായിട്ട് വരുന്നവർക്ക് പകർച്ചവ്യാധികൾ വരാൻ സാധ്യതയുണ്ട്. ഈ പവലിയൻ്റെ ചുറ്റും നിങ്ങൾ നോക്കണം. ഈ ഡാം കടന്ന പവലിയൻ്റെ ചുറ്റും നിങ്ങൾ നോക്കുക, എന്താണ് അവസ്ഥയെന്ന്. മുഴുവൻ വൃത്തികേടായിട്ട് കിടക്കുന്നത്. നെയ്യാർ ഡാമിലേക്ക് നമ്മൾ പ്രവേശിക്കുന്ന അവിടെയെല്ലാം ഇരിപ്പിടങ്ങളുണ്ട്, അവിടെ എല്ലാം വൃത്തികേടായിട്ട് കിടക്കുന്നു. ആരാണ് ഇതിന് ഉത്തരവാദികൾ? ആരാണ് ഇത് ചെയ്യേണ്ടത്? നിങ്ങൾക്ക് ആ ഹരിതകർമ്മ സേനയെങ്കിലും വിളിച്ച് ഇതൊന്ന് പെറുക്കിച്ചൂടെ? കാട് വെട്ടിയില്ലേ പോട്ടെ, വനംവകുപ്പാണെന്നെങ്കിലും പറയാം, വനംവകുപ്പിൻ്റെ ആണെന്നെങ്കിലും പറയാം. അത് തോന്നുമ്പോൾ ചെയ്താൽ മതി. ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ഒന്ന് ഹരിതകർമ്മ സേനക്കെങ്കിലും കൊടുക്കാൻ പറ്റും, നിങ്ങൾക്ക് ഉത്തരവാദിത്തമില്ലേ? അതെങ്കിലും ചെയ്യണ്ടേ? 6 മാസമായിട്ട് ഇതിനകത്തേക്ക് ഒരുത്തൻ കയറിയിട്ടില്ല, ഒരു MLA കയറിയിട്ടില്ല, ഒരു MP അറിഞ്ഞിട്ടില്ല. ഇവരൊന്നും അറിയാത്തതൊന്നുമല്ല. ഈ ടൂറിസം മിനിസ്റ്ററും പൊതുമരാമത്ത് മിനിസ്റ്ററുമായ മുഹമ്മദ് റിയാസ് ഇത് അറിയാത്തതുകൊണ്ടൊന്നുമല്ല. നിങ്ങളൊക്കെ കഴിവ് കെട്ടവരാണെന്നുള്ളതിൻ്റെ എവിഡൻസാണ് ഈ കാണുന്നത്. എന്തെങ്കിലും ഒന്ന് ചെയ്യണ്ടേ? വലിയ വലിയ ആനമറിച്ച കാര്യങ്ങളൊന്നും ഇവിടെ ചെയ്യാനില്ല. പൊതുജനത്തിനകത്ത് പൈസ വാങ്ങിച്ച് അതിനകത്തേക്ക് കയറ്റുന്നുണ്ടെങ്കിൽ കുറച്ച് മര്യാദയെങ്കിലും കാണിക്കണ്ടേ? കുറച്ച് ഉത്തരവാദിത്തങ്ങൾ കാണിക്കണ്ടേ? നിങ്ങൾക്ക് ജനങ്ങളോട് എന്തെങ്കിലും പ്രതിബദ്ധത ഉണ്ടോ? നിങ്ങൾ ഒരു MLA ആണോ? നിങ്ങളൊരു MP ആണോ? നിങ്ങളൊരു മന്ത്രിയാണോ? നമ്മളെ പ്രൊമോട്ട് ചെയ്യുന്ന സ്ഥാപനമാണല്ലോ, ടൂറിസത്തെ പ്രൊമോട്ട് ചെയ്യുന്ന സ്ഥാപനമാണല്ലോ. നിങ്ങൾ നോക്കിയാൽ മതി, ടൂറിസം DTPCയുടെ ടൂറിസം പ്രൊമോട്ട് ചെയ്യുന്ന ബോട്ട് സർവീസിനവിടെ എല്ലാ രണ്ട് ആകെ ഇപ്പോൾ ഉള്ളത് 2 ബോട്ടുകളാണ്. അത് ഏത് നിമിഷവും അവിടെ അപകട മരണം ഉണ്ടാകാം. അത്രയ്ക്ക് കാലപ്പഴക്കം വന്ന ബോട്ടുകളാണുള്ളത്. അത് ഈ ലൈസൻസ്, ഈ ഇപ്പോഴത്തെ നമ്മുടെ നിയമങ്ങളുണ്ടല്ലോ, ആ നിയമം അനുസരിച്ചുള്ള ബോട്ടുകളാണെന്ന് പോലും സംശയമുണ്ട്. ഉണ്ടെങ്കിൽ ഉണ്ട്, പോട്ടെ പോട്ടെ. പക്ഷേ അവിടെ ബാക്കിയുള്ള ദുറാ പിടിച്ച ബോട്ടുകളെല്ലാം അവിടെ ഇട്ട് മലിനമാക്കി ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ പരിസരത്ത് ഒരു സ്ഥലത്തും മര്യാദയ്ക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമില്ല. നമ്മളിപ്പോൾ ഒരു ഫാമിലിയായിട്ട് ആരെങ്കിലും ടൂറിസം ആയിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലും ഒരു സൺഡേ, ഒരു മാസത്തിലൊരു സൺഡേ ഒക്കെയാണ് ഇതിനകത്തേക്ക് പ്രവേശിച്ച് വരണത്. അപ്പോൾ അവർ ഫാമിലിയായിട്ട് വരുമ്പോൾ അവർക്ക് വൃത്തിയായിട്ട് മര്യാദയ്ക്ക് എവിടെയെങ്കിലും ഇരുന്ന് കുറച്ച് നേരം ചിലവഴിക്കാനുള്ള സ്ഥലം വേണ്ടേ? ഒരു സ്ഥലവുമില്ല, എല്ലായിടവും വൃത്തികളായിട്ടുണ്ട്. MLA ഉണ്ട് ഇവിടുത്തെ, CK Harindran, അദ്ദേഹം വന്നിട്ടില്ല. ഇവിടെ ഒരു MP ഉണ്ട്, ആ MP അവിടെ വന്നിട്ടില്ല. 6 മാസമായിട്ട് അവിടെ ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല. നമുക്കൊരു മുഹമ്മദ് റിയാസ് ഉണ്ട്, പൊതുമരാമത്തും ടൂറിസവുമായിട്ടുള്ള, അദ്ദേഹവും ഇതൊന്നും അറിഞ്ഞിട്ടുമില്ല, തിരിച്ചറിഞ്ഞിട്ടില്ല. ഒരു ഇല അനങ്ങി അറിയുന്നതാണ് മുഹമ്മദ് റിയാസ്, അദ്ദേഹം ഇവിടെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതേപോലെ ഇനിയും നാലാമതൊരാളുണ്ട്, അതും നമുക്ക് ഇവിടെ അറിയാം. നമുക്കിവിടെ ടൂറിസം മന്ത്രിയാണ്, കേന്ദ്രമന്ത്രിയാണ് സുരേഷ് ഗോപി. അത്രയും ഇൻവോൾവ്മെൻറ്റ് അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തെ അറിയിച്ചാൽ ചിലപ്പോൾ വരുമായിരിക്കും. അത്ര ഇൻവോൾവ്മെൻറ്റ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എങ്കിൽ തന്നെയും ബാക്കി 3 പേർക്കും കൂടുതൽ ഇതിനകത്ത് ഇൻവോൾവ്മെൻറ്റ് ഉണ്ടാകേണ്ടതാണ്. അതിവിടെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അതുകൂടാതെ 5 ഡിപ്പാർട്ട്മെൻറ്റുകൾ ഇവിടെയുണ്ട്. KTDC, DTPC, irrigation വകുപ്പ്, പൊതുമരാമത്ത് വകുപ്പ്, forest വകുപ്പ്, അങ്ങനെ 5 ഡിപ്പാർട്ട്മെൻറ്റ് ഒരു കുടക്കീഴിൽ വർക്ക് ചെയ്യുന്നൊരു സ്ഥലമാണ്. ഇവരെല്ലാവരും മത്സരിച്ച് മത്സരിച്ച് എങ്ങനെ ഇത് നശിപ്പിക്കാം എന്ന് റിസർച്ച് ചെയ്ത് തെളിയിച്ചിട്ടിരിക്കുന്ന സ്ഥലമാണ്. ഒരു സ്ഥലവുമില്ല മര്യാദയ്ക്ക് ഒരു ഫാമിലിയായിട്ട് വന്നാലോ സിംഗിളായിട്ട് വന്നാലോ ഇരുന്ന് കുറച്ച് നേരം ഇരിക്കാനോ വിശ്രമിച്ച് മര്യാദയ്ക്ക് ഇരിക്കാനോ പറ്റുന്ന ഒരു സ്ഥലമില്ല. ആരെങ്കിലും മര്യാദയ്ക്ക് ഇരുന്ന് പോയാൽ അവൻ ഇവിടുത്തെ വലിയ രോഗിയായിട്ട് മാറിയിരിക്കും. വെറും രോഗിയല്ല, HMPV എന്ന് പറഞ്ഞ് ഇപ്പോൾ ചൈനയിൽ ഉത്ഭവിച്ച രോഗമില്ല, അത് ഇവിടെ നിന്നായിരിക്കും കേരളത്തിൽ ആദ്യം പിടിപെടാൻ പോകുന്നത്. അത്രയ്ക്ക് മലീമസമായി കിടക്കുന്നൊരു സ്ഥലമാണ്. വേറെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ ഇതേപോലുള്ളൊരു ദുർഗതി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയ്ക്ക് മലീമസമാണ്. ഈ ഇരിപ്പിടങ്ങളിൽ ചുറ്റും കുപ്പികളും പ്ലാസ്റ്റിക്കുകളും കഴിച്ച ഭക്ഷണവും എല്ലാം ചീഞ്ഞ് നാറി ഇത്രയ്ക്ക് ദുർഗന്ധം പിടിച്ച് കിടക്കുന്ന ഒരു സ്ഥലം വേറെയില്ല. അത്രയ്ക്ക് ദയനീയമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ സമീപ പ്രദേശത്ത് ചെറിയ സ്കൂളുകളൊക്കെ ഉള്ള കൊച്ചു കുട്ടികളൊക്കെ അവർക്കൊക്കെ പകർച്ചവ്യാധി വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ DTPCയുടെ ബോട്ട് ഈ അടുത്ത കാലത്ത് തന്നെ അപകടം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാര്യം അത്രയ്ക്ക് കാലപ്പഴക്കമുള്ളതും അത്രയ്ക്ക് അത് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ബോട്ടുകളാണുള്ളത്. ബാക്കിയുള്ള അതിൻ്റെ ചുറ്റുവട്ടം നോക്കുക, പഴയ ബോട്ടുകളൊക്കെ അതേപോലെ കിടക്കുക. വേറെ ഏതെങ്കിലും പ്രൈവറ്റ് സ്ഥാപനമാണെങ്കിൽ നിങ്ങൾ എന്തെല്ലാം നിയമ നടപടി എടുക്കുമായിരുന്നു, ഏതെല്ലാം നിയമ നടപടികൾ എടുക്കുമായിരുന്നു. ഇതെല്ലാം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആയതുകൊണ്ടാണ് ഇത്ര വലിയ അനാസ്ഥ.
ഇതിനകത്ത് KTDCയുടെ ഒരു ഹോട്ടൽ വേണ്ടേന്നേ, അതും അടച്ചുപൂട്ടിയാൽ എന്ത് ചെയ്യും? സാധാരണക്കാരൻ ഫാമിലിയുമായിട്ട് വന്നിട്ട് അവൻ ബിയറും കഴിച്ചിട്ട് പോകാൻ പറ്റുമോ? സാധാരണക്കാരനൊരു ഫാമിലിയുമായിട്ട് വന്നിട്ട് നിങ്ങൾ ബിയറും കഴിച്ചിട്ട് പോകുമെന്ന് പറയാൻ പറ്റുമോ? അവർക്ക് മര്യാദക്ക് ഒരു ഭക്ഷണം കൊടുക്കാനുള്ളൊരു ഹോട്ടൽ വേണ്ടേ? ഉള്ളത് അടച്ചു പൂട്ടിയാൽ പിന്നെ വേറെ എവിടെ പോകും അവർ? എത്ര കിലോമീറ്റർ നടന്നാലാണ് ഓരോ സ്ഥലത്ത് പോയി കാഴ്ചകൾ കണ്ട് മടങ്ങി വരാൻ പറ്റുന്നത്? നിങ്ങൾ ഇനിയൊരു 1.5 വർഷം കഴിയുമ്പോൾ എല്ലാവരും ഈ കുരങ്ങ് പല്ലിളിങ്ങളൊക്കെ ഇങ്ങനെ ഇളിച്ചുകൊണ്ട് വന്ന് വോട്ട് ചോദിക്കൂലേ? നിങ്ങൾക്കൊരു നാണമെന്ന് പറയുന്നില്ലേ? ഇത്ര അനാസ്ഥ കാണിക്കാവോ? നിങ്ങൾ ഈ MLA ഈ പരിസരത്തേക്ക് വന്നിട്ട് ഏറ്റവും കുറഞ്ഞത് 6 മാസമായിട്ടുണ്ട്. നിങ്ങളിത് അറിയാത്തതൊന്നുമല്ല. അപ്പോൾ ഇവിടെ എന്ത് ഭാഗം എന്ത് തോന്നിയവാസമാകാമെന്ന് തെളിയിച്ചിരിക്കുകയാണ്. MPയും ഇതറിയാത്ത കാര്യങ്ങളൊന്നുമല്ല. വലിയ വലിയ പണം മുടക്കുള്ളൊരു കാര്യമൊന്നുമല്ല. നിങ്ങൾക്കത് നേതൃത്വം നൽകാനുള്ള കഴിവില്ലാത്തവരാണ്, നിങ്ങളൊന്നിനും കൊള്ളരാത്തവരാണ്, കൊളവാഴകളാണ് എന്ന് തെളിയിച്ചിരിക്കുകയാണ്. മാത്രമല്ല 5 ഡിപ്പാർട്ട്മെൻറ്റാണ് ഉള്ളത്. ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ അടുത്തൊരു ഡിപ്പാർട്ട്മെൻറ്റ് ഇവിടെ ഇരിക്കുകയാണ്. ഇതാർക്കാണ് ഇതിന് ഉത്തരവാദിത്വം? ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ ഹരിതകർമ്മ സേനയെങ്കിലും വിളിച്ചു വരുത്തി അതൊന്ന് വൃത്തിയാക്കാൻ നോക്കണ്ടേ? എത്ര പേര് വന്നിട്ട് പോകുന്നൊരു ഇടമാണ്. വരുന്നവർക്ക് ഒരു വീട്ടിലെ ആ ടെൻഷനും ആ ഇതൊക്കെ ഒഴിവാക്കിയിട്ടാണ്, അതിൽ നിന്ന് റിലീഫ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള സ്ഥലത്തേക്ക് ശനിയും ഞായറും ഒക്കെ ഫാമിലിയായിട്ട് വരുന്നത് ആൾക്കാർ. അപ്പോൾ അവർ വന്നു കഴിഞ്ഞാൽ അവർക്ക് റിലാക്സ് ചെയ്ത് ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ ഉള്ളൊരു സംവിധാനം അവിടെ ഇല്ല. എല്ലാം കാട് കയറി കിടക്കുന്നു, ഒരു സ്ഥലമില്ല വൃത്തിയുള്ളത്. പ്ലാസ്റ്റിക് ബോട്ടിലുകളും പേപ്പറുകളും കഴിച്ച ഭക്ഷണത്തിൻ്റെ വേസ്റ്റുകളും എല്ലാമായിട്ട് ചീഞ്ഞ് നാറി കിടക്കുന്നു. അതുകൂടാതെ കാടും കയറി കിടക്കും. കാട് കയറി എന്നാൽ പോട്ടെ എന്ന് വിചാരിക്കാന്നേ, ഇതൊന്ന് വൃത്തിയാക്കാൻ, ഇതൊക്കെ ഒന്ന് എടുത്ത് വൃത്തിയാക്കാനുള്ള അവസരങ്ങൾ നിങ്ങൾ കാണിക്കണ്ടേ? വേറെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രം ഇത്രയ്ക്ക് ദയനീയമായിട്ടില്ല. നോക്കൂ, forest ഉണ്ട്, ഇറിഗേഷൻ വകുപ്പുണ്ട്. നിങ്ങളൊന്ന് ഓർക്കുക, forest, ഇറിഗേഷൻ വകുപ്പ്, പൊതുമരാമത്ത് വകുപ്പ്, DTPC, KTDC, ഇങ്ങനെ 5 അട്ടകൾ ഇവിടെ ഉണ്ട്. ചോര കുടിക്കുക എന്നുള്ളതല്ലാതെ ഇവർക്ക് വേറൊന്നും അറിഞ്ഞുകൂടാ. ചോര കുടിക്കുക എന്നുള്ളതല്ലാതെ ഇവർക്ക് വേറെ എന്തെങ്കിലും അറിയാവോ? ഇവർ ഈ ഇവരും ഈ ഡിപ്പാർട്ട്മെൻറ്റിലുള്ളവർ കഴിവുകെട്ടവരാണെന്ന് അവർ തെളിയിച്ചിരിക്കുകയല്ലേ? എന്തെങ്കിലും ഒരു ഉത്തരവാദിത്വം ഇവർക്കുണ്ടോ? ആരാണ് ഇതിൻ്റെ ഉത്തരവാദിത്വം? ഈ വേസ്റ്റ് മാനേജ്മെൻറ്റിൻ്റെ ഉത്തരവാദിത്വം ആർക്കാണ്? ഒന്ന്, ഇത് ഓൾറെഡി അത് ഫോറസ്റ്റിൻ്റെ അണ്ടർടേക്കിങ്ങിലുള്ളതാണ് ഇത്, അല്ലേ? അപ്പോൾ ഇത് ആർക്കാണ് ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്വം എന്നുള്ളത്? പഞ്ചായത്തിനാണോ? പഞ്ചായത്തിന് ആണോ? നിങ്ങൾ പറയുക, പഞ്ചായത്തിനാണോ? ഫോറസ്റ്റിൻ്റെ അണ്ടർടേക്കിങ്ങിലുള്ളതാണ്, ഇറിഗേഷൻ വകുപ്പിൻ്റെ അണ്ടർടേക്കിങ്ങിലുള്ളതാണ്. അതിനകത്താണ് KTDC, DTPC ഉള്ളത്. അവർക്കുള്ള അത്രയും സ്വാധീനം വേറെ ആർക്കാ ഉള്ളത്? പൊതുമരാമത്ത് മന്ത്രിക്കും ആ വകുപ്പിനും ഉള്ളത്ര ഇത് വേറെ ആർക്കാ? അവിടുത്തെ പഞ്ചായത്തിന് കിട്ടുമോ?
എന്തൊരു ദയനീയാവസ്ഥയാണിത്! നിങ്ങൾ ഒന്നിനും കൊള്ളരാത്ത കുളവാഴകളാണ് എന്ന് തെളിയിച്ചിരിക്കുകയാണ്. വഴികളായിട്ട് നടന്നു പോയിക്കൊണ്ട വഴികൾ പോലും കാട് കയറി ഇത്ര മേൽ വളരണമെന്നുണ്ടെങ്കിൽ എത്ര മാസമായിട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്ന് ഓർത്തു. 1958-ൽ കമ്മീഷൻ ചെയ്തൊരു ഡാമും ഡാമിൻ്റെ പരിസരമാണ്, ടൂറിസ്റ്റ് കേന്ദ്രമാണ്. എങ്ങനെയാണ് ടൂറിസം ഡെവലപ്പ് ചെയ്യുന്നുള്ള കാണിച്ചു തന്നിരിക്കുകയാണ് എവിഡൻസ്. എങ്ങനെയാണ് ടൂറിസം പ്രൊമോഷൻ അല്ലേ, ടൂറിസത്തെ പ്രൊമോട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് ഡിസ്ട്രിക്ട് ടൂറിസം പ്രൊമോട്ട് കൗൺസിൽ ഒന്ന് ഓർത്ത് നോക്കി, അതിൻ്റെ പരിസരമൊക്കെ ഒന്ന് നോക്കിയാൽ അറിയാം എങ്ങനെയാണ് അവർ ടൂറിസത്തെ പ്രൊമോട്ട് ചെയ്യുന്നതെന്നുള്ളത്. ഇവിടെ ഒരു വീട്ടിൽ നിന്ന് കറക്റ്റായിട്ട് ഹരിതകർമ്മ സേനയ്ക്ക് അതിൻ്റെ പൈസയും അതിൻ്റെ പ്ലാസ്റ്റിക് വേസ്റ്റും കൊടുത്തില്ലെങ്കിൽ നിയമ നടപടിയാണ്. പിന്നെ പഞ്ചായത്തിലും കയറാൻ പറ്റത്തില്ല, വില്ലേജിലും കയറാൻ പറ്റത്തില്ല. അപ്പോൾ ആ സ്ഥാനത്ത് ഇതിൻ്റെ ഉത്തരവാദിത്വം ആർക്കാണ്? നെയ്യാർ ഡാമിനകത്തുള്ള ഇത്രയും വേസ്റ്റ് ഇങ്ങനെ ഇട്ടിരിക്കുന്നതിൻ്റെ ഉത്തരവാദിത്വം ആർക്കാണ്? ആരുടെ പേരിൽ നിങ്ങൾ നടപടി സ്വീകരിക്കും? ഇവിടെ അതിനടുത്ത് തന്നെ ഹെൽത്ത് സെൻ്ററുണ്ട്. ഇപ്പോൾ ആ ഹെൽത്ത് സെൻ്ററിൽ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റൊക്കെ കാണുമല്ലോ അല്ലേ? ആരതിനകത്ത് കയറിയിട്ട് ഇത് ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് അതിനകത്ത് കയറിയിട്ട് നടപടി എടുത്തിട്ടുണ്ട്? അവർക്ക് എല്ലാ സ്ഥലത്തും കയറാനുള്ള അവകാശമുണ്ടല്ലോ. ഇപ്പോൾ ഇത് കേന്ദ്രത്തിൻ്റെയും കേരളത്തിൻ്റെയും സർക്കാർ സ്ഥാപനമായതുകൊണ്ട് അവർക്ക് ആ ഒരു പരിമിതി ചിലപ്പോൾ കണ്ടേക്കാം. എന്നാലും അവർക്ക് റിപ്പോർട്ട് ചെയ്യാനുള്ള അവകാശമുണ്ടല്ലോ കയറി. അവരും കാണാത്തതല്ല. ഇത്രയ്ക്ക് അനാസ്ഥ എന്ന് പറയുന്നത് വളരെ കഷ്ടമാണ്. നിങ്ങൾ ഇങ്ങനെയുള്ളവർ ഈ ഒരു 1.5 വർഷം കഴിയുമ്പോൾ 2 ഇലക്ഷൻ വരികയാണ് അല്ലേ? ഉടനെ തന്നെ അടുത്ത ഇലക്ഷൻ വരികയാണ്. ലോക്കൽ ബോഡി ഇലക്ഷൻ വരുന്നു, അതല്ലാത്ത ഇലക്ഷനൊക്കെ പാർലമെൻറ്റ് സോറി നിയമസഭാ ഇലക്ഷനും എല്ലാം വരികയാണ്. നിങ്ങൾ എങ്ങനെ ഈ ഇത്രയും കഴിവുകെട്ടവന്മാർക്ക് ഒരു വോട്ടിനുള്ള യോഗ്യതയുണ്ട്? ഒരു സംശയമാണ്. നിങ്ങൾ പറയുക, നിങ്ങൾക്ക് വോട്ടിടണമെന്ന് നിങ്ങൾ ആവശ്യപ്പെടുന്നു, നിങ്ങൾ വന്ന് അഭ്യർത്ഥിക്കുക, നിങ്ങൾക്ക് വോട്ടിടണമെന്ന് നിങ്ങൾ ആവശ്യപ്പെടുകയാണ്. നിങ്ങൾ ഓരോ വീട്ടുകടയിൽ ചെന്ന് മൈക്കുകൾ വെച്ച് കെട്ടി അല്ലാതെയൊക്കെ നിങ്ങൾ വോട്ട് തരണം, വോട്ട് തരണം അഭ്യർത്ഥിക്കുന്നു. നിങ്ങൾക്ക് അതിനുള്ള യോഗ്യതയുണ്ടോ? അതാണ് അറിയേണ്ടത്. പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിനോട് ചോദിക്കുക, നിങ്ങൾ അവിടെ കടലിൽ കൊണ്ടുപോയ ഫ്ലോട്ടും അതും ഇതുമൊക്കെ കൊണ്ട് പുതിയതായിട്ട് ഒരുപാട് പദ്ധതികളൊക്കെ ചെയ്യുന്നുണ്ട്. ചെയ്തോ, കുഴപ്പമൊന്നുമില്ല, നമുക്കതിനകത്ത് എതിർപ്പില്ല, നല്ല കാര്യമാണ്. പക്ഷെ നിലവിലുള്ള ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ അത് നിലനിർത്താനുള്ള ഒരു സാമാന്യ ബോധം ഉണ്ടാകണ്ടേ? അത് നിലനിർത്തണമെന്നുള്ള ഇത് വേണ്ട, അത് കഴിഞ്ഞിട്ടല്ലേ അടുത്തതിനെക്കുറിച്ച് ആലോചിക്കേണ്ടത്.
അങ്ങനെ ആ ഒരു അല്ല, നിങ്ങളിത് അറിയാത്ത ഒരാളാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഒരു ഇല അനങ്ങിയ അറിയുന്ന ഒരാളാണ് നിങ്ങൾ. അപ്പോൾ നിങ്ങളിത് അറിയാത്ത ഒരാളല്ല. ഇത്രയ്ക്ക് അലംഭാവം വേണമെന്നുള്ളത് നിങ്ങൾ ഈ 1.5 വർഷം കഴിയുമ്പോൾ ഈ ഇങ്ങനെ കുരങ്ങ് പല്ലിളിക്കും കണക്ക് പല്ലിളിച്ചുകൊണ്ട് അഭ്യർത്ഥിക്കത്തില്ല. നിങ്ങൾക്ക് വോട്ട് ചെയ്യാനുള്ള യോഗ്യത എന്താണെന്ന് നിങ്ങൾ പറയണം. നിങ്ങൾക്കതിനുള്ള അർഹതയുണ്ടോ? പൊതുമരാമത്ത് മന്ത്രിക്ക് ഇനി ഇപ്പം നിലവിലുള്ള പൊതുമരാമത്ത് മന്ത്രിക്ക് വോട്ട് തേടാനുള്ള അവകാശമുണ്ടോ? ഈ ഇമ്മാതിരി കാണിച്ചു വിട്ടിരിക്കുന്ന പാട്ടിൽ വോട്ട് തേടാനുള്ള അവകാശമുണ്ടോ? അതേപോലെ തന്നെ അവിടുത്തെ MLAക്ക് ഇത്രയും അനാസ്ഥ കാണിച്ച് ഇതേ കണക്ക് അലംഭാവം കാണിച്ച് MLAക്ക് വോട്ട് തേടാനുള്ള അവകാശമുണ്ടോ? ആരെങ്കിലും ഒരു വോട്ടിനുള്ള അവകാശമുണ്ടോ? MPക്കുണ്ടോ? നിങ്ങളുടെയൊക്കെ ഉത്തരവാദിത്വം എന്താണ്? നിങ്ങളെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച് ഓരോ സ്ഥാനങ്ങളിലേക്ക് വിട്ടതിൻ്റെ ഉത്തരവാദിത്വം ജനങ്ങൾക്കുണ്ട്. ജനങ്ങളുടെ ഉത്തരവാദിത്തമാണ് നിങ്ങളിലേക്ക് അർപ്പിച്ചിരിക്കുന്നത്. നിങ്ങൾ എന്ത് ചെയ്തു? ഇനി സുരേഷ് ഗോപിയോട് പറയാനുള്ള ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങൾ സുരേഷ് ഗോപി കേന്ദ്ര ടൂറിസം മന്ത്രിയാണല്ലോ. അപ്പം താങ്കളോട് പറയാനുള്ള ഒരു അഭ്യർത്ഥന എന്ന് പറയുന്നത്, ഈ DTPCക്ക് ഒരു രണ്ടോ മൂന്നോ ബോട്ട് സംഭാവന ചെയ്താൽ വളരെ ഉപകാരമായിരിക്കും. കാര്യം ഇപ്പോൾ ഉള്ളത് കാലഹരണപ്പെട്ടതാണ്. നിങ്ങളൊരു സംഭാവന ഒരുപാട് നല്ല പ്രവൃത്തികളൊക്കെ ചെയ്യണതല്ലേ? നിങ്ങളുടെ ചാരിറ്റി വഴിയോ അല്ലെ കേന്ദ്ര ഫണ്ട് വഴിയോ ഒരു 2-3 ബോട്ട് അവർക്ക് സംഭാവന ചെയ്യണമെന്നാണ് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. കാര്യം ഇവിടെ കാര്യം ഇവർക്ക് ഇവർക്കാർക്കും യാതൊരുവിധ ഉത്തരവാദിത്വം ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ജനങ്ങളോട് യാതൊരുവിധ പ്രതിബദ്ധത ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഈ വാഴകളെല്ലാം നമ്മുടെ ശമ്പളവും കൈപ്പറ്റി TAയും DAയും ബോണസും എല്ലാം കൈപ്പറ്റി MLA ക്വാർട്ടേഴ്സിലും മന്ത്രിമന്ദിരങ്ങളിലും കയറി തിന്നുമുറ്റി മയങ്ങി അവിടെ കിടക്കുകയാണ്. ഇവറ്റകളെ പിടിച്ച് ക്രോക്കോഡിൽ പോണ്ടിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഒരാഴ്ച കഴിഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ ആ ക്രോക്കോഡിലെ ഇവറ്റകൾ തിന്നിട്ട് അവിടെ തിന്ന് മുറ്റി മയങ്ങി കിടക്കും. അത്രയ്ക്കുണ്ട് ഇവറ്റകളുടെ. ഇതിൽ കൂടുതൽ നമ്മളിനി എന്ത് പറയാനാണ്? അത്രയ്ക്ക് നല്ല ഇതാണ്. എവിടെ നിന്ന് എന്ത് തിന്നാൻ കിട്ടിയാൽ, എന്ത് നക്കാൻ കിട്ടിയാൽ അതങ്ങ് നക്കി അടിച്ച് തിന്നു മുറ്റി മയങ്ങി അവിടെ കിടക്കും. ആരുടെ ഒരു കാര്യം നോക്കാൻ ഇവർ വരില്ല. ആ മുതലേക്കാളും കഷ്ടമായിട്ട് ഇവർ തിന്നു മുറ്റി അവിടെ കിടക്കും. ആർക്കും ഒരു ഗുണവും ഉണ്ടാകത്തില്ല, ഒന്നും ഉണ്ടാകത്തില്ല, അങ്ങനെ കിടക്കും. ആ മുതല കിടക്കുന്ന അറിയാലോ, അതേ കണക്ക് തന്നെ. ഇന്ത്യയിലെ ആദ്യത്തെ HMPV virus ഇവിടുന്ന് ആകല്ലേ എന്നുള്ള പ്രാർത്ഥനയോടെ നിർത്തുന്നു. വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.